Tamil Nadu ഇൽ വടക്ക് കിഴക്കൻ കാലവർഷം ശക്തി പ്രാപിച്ചതിനാൽ കഴിഞ്ഞയാഴ്ച പത്തിലധികം ജില്ലകളിൽ കൊടുങ്കാറ്റ് നാശം വിതച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ അടുത്ത റൗണ്ട് മഴ ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചെന്നൈ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച അറിയിപ്പിൽ ഭൂമധ്യരേഖ ഇന്ത്യ മഹാസമുദ്രത്തിലും അതിനോട് ചേർന്നുള്ള തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും അന്തരീക്ഷ ന്യൂനമർദ്ദം നിലനിൽക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. ഇതുമൂലം ദക്ഷിണ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്ത് നാളെ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുമെന്നും പന്ത്രണ്ടിന് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലൂടെ ശ്രീലങ്കയുടെയും Tamil Nadu ഇന്റെയും തീരത്തേക്ക് നീങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മയിലാടുംതുറൈ, നാഗപട്ടണം, തിരുവാരൂർ, തഞ്ചാവൂർ, പുതുക്കോട്ട, രാമനാഥപുരം ജില്ലകളിലും കാരക്കൽ മേഖലയിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുതെന്നും അറിയിച്ചിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.